ഇന്ന് ഞാനൊരു കൽപ്പനയെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് മോശയിലൂടെ തന്ന 10 കൽപ്പനകളിൽപ്പെട്ടതല്ല. അതിന് വ്യത്യസ്തമായിട്ട് കുട്ടികളായാലും അധ്യാപകരായാലും മറ്റുള്ളവരായാലും അനുസരിക്കേണ്ട ഒരു കൽപ്പനയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അത് ഫിയർ not, പേടിക്കരുത്, ഇതാണ് കൽപ്പന. മോശയുടെ 10 കൽപ്പനകളിൽ പെട്ടിട്ടില്ലെങ്കിലും വിശുദ്ധ ബൈബിളിൽ ഭയപ്പെടേണ്ട എന്ന് 366 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അത്രേ. 366 പ്രാവശ്യം. അത്രയും പ്രാവശ്യം പറയണമെങ്കിൽ ഈ ഭയം എന്ന് പറയുന്ന വികാരം ഏറെ ദ്രോഹം ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭയം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഭയം എന്ന് പറയുന്നത് എന്താണ്? വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച ആ ടെൻഷൻ, അതിൻ്റെ ഒരു കുറേ കൂടി ഉയർന്ന ലെവലാണ് ഭയം. ടെൻഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അത് ഒപ്റ്റിമം ടെൻഷൻ ആവശ്യമാണ്. എന്നാൽ ടെൻഷൻ, ഓവർ ടെൻഷൻ, അതാണ് ഭയമായിട്ട് വരുന്നത്. അത് നല്ലതല്ല എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറയേണ്ട. ഭയം ഒരു കുഞ്ഞിൽ ജനിക്കുന്നത് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തൊട്ടാണ്. അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളിലും ഭയം ഉണ്ടോ എങ്കിൽ ആ കുഞ്ഞിനും അത് തന്നെ ഉണ്ടാവും. പിന്നെ ജനിച്ച് വളർന്നു വരുമ്പോൾ ജീവിതാനുഭവങ്ങളിലൂടെ ഭയം കടന്നു വരും. ജീവിതാനുഭവങ്ങൾ, ഓരോ അനുഭവവും നമ്മളെ കൂടുതൽ കൂടുതൽ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ ഭയങ്ങളിലേക്ക് കൊണ്ടുപോകും. നമ്മളൊരു പ്രോവർബ് കേട്ടിട്ടുണ്ടാവും, കാച്ചവെള്ളത്തിൽ വീണ പൂച്ച. കാച്ചവെള്ളം എന്ന് പറയുന്നത് തിളച്ച വെള്ളമാണ് കാച്ചവെള്ളം. കാച്ചവെള്ളം ഒരു പ്രോവർബാണ്. കാച്ചവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ ശങ്കിക്കും എന്ന്.
ആ പൂച്ചയ്ക്ക് ഒരു ശങ്കയുണ്ടാവും, ഇതും ചൂടുവെള്ളമാണോ? അതൊരു ഭയമാണത്. ശരിക്കും അത് തണുത്ത വെള്ളമാണ്. പക്ഷേ ആ അനുഭവത്തിൽ നിന്ന്, ഇതിന് മുമ്പ് ഉണ്ടായ അനുഭവത്തിൽ നിന്ന് പൂച്ചയ്ക്ക് ഒരു സന്ദേഹം വരികയാണ്, ഇതും കാച്ച വെള്ളമാണോ തിളച്ച വെള്ളമാണോ എന്നൊരു സംശയം വരുന്നത്. ഇപ്പോൾ ജീവിതാനുഭവങ്ങളിലൂടെ ഒക്കെ നമുക്ക് ഭയം ഉണ്ടാകും. ഇത് നമ്മളുടെ പെർഫോമൻസിനെ ഒരുപാട് ബാധിക്കും. ഭയം തന്നെ നേരിയ ഭയം, വളരെ ഉയർന്ന ഭയം, അങ്ങനെയൊക്കെയുണ്ട്. നേരിയ ഭയം ആണ് എങ്കിൽ ആദ്യം ഉണ്ടാകുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുക എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശക്തി കുറയും. ഭയമുള്ള ആളുകൾക്ക് രോഗപ്രതിരോധ ശക്തി കുറയും. വേഗം രോഗങ്ങൾ ബാധിക്കും അവരെ. അവർക്ക് എപ്പോഴും ശങ്ക, ഓ ഈ രോഗം എനിക്ക് വരുമാവോ, അങ്ങനൊരു ഭയം അവർക്കുണ്ടാവും എപ്പോഴും. ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾ കേട്ടു, അല്ലെങ്കിൽ വായിച്ചു, അല്ലെങ്കിൽ ഒരു TV programme കണ്ടു, നിങ്ങൾ ക്യാൻസർ പേഷ്യൻറ്റിനെ കണ്ടു, അപ്പോൾ ഉടനെ സംശയം വരികയാണ്, ഒരു ഭയം വരികയാണ്, എനിക്കിത് വരുമാവോ, എനിക്കിത് വരുമാവോ. അങ്ങനെ നിങ്ങൾ ഭയപ്പെട്ടാൽ അത് വന്നു ചേരും. ചിലർക്ക് ഞാൻ ഒരു ഉദാഹരണം പറയാം. രണ്ട് പേര് ചിക്കൻ ബോക്സ് വന്നിട്ടില്ലാത്തവരാണ് രണ്ടുപേരും. രണ്ടുപേരും ഒരു ചിക്കൻ ബോക്സ് വന്നൊരു കൂട്ടുകാരനെ കാണാനായിട്ട് പോയി. അങ്ങനെ പോകുന്നത് നല്ലതല്ല, ആ വിസിറ്റ് ആവശ്യമില്ലാത്തതാണ്. എങ്കിലും അവനെ പോയി എന്ന് വിചാരിക്കുക. ചെന്നാൽ രണ്ടുപേരും എടുത്ത് പെരുമാറി. ഈ ഭയമുള്ള ആളിങ്ങനെ ശങ്കിച്ച് ശങ്കിച്ച് നിൽക്കും. അവിടെ കുറച്ച് നേരം പെരുമാറി തിരിച്ചു വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഭയമുള്ള ആൾക്ക് ചിക്കൻ ബോക്സ് പിടിപെട്ടിട്ടുണ്ടാവും. നമ്മൾ പരീക്ഷിക്കാൻ നിൽക്കണ്ട, നമ്മൾ സാധാരണ നിലയിൽ കാണുന്നതാണത്. അപ്പോൾ ഭയപ്പെടുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറയും. അതിൻ്റെ കാരണം എന്താണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. സാധാരണ നിലയിൽ ഭയമില്ലാത്തപ്പോൾ നമ്മുടെ സെല്ലുകളൊക്കെ ഇൻ യൂണിയൻ, അല്ല ഒരുമിച്ചാണ് പ്രവർത്തിക്കുക സെല്ലുകൾ. അപ്പോൾ ഒരു രോഗാണു അകത്ത് കയറിയാൽ, ചിക്കൻ ബോക്സുകാരനെ കാണാൻ പോയപ്പോൾ ചിക്കൻ ബോക്സിൻ്റെ രോഗാണുക്കൾ അകത്ത് കയറി. അപ്പോൾ ഈ അകത്ത് നമ്മുടെ ബോഡിയിലുള്ള എല്ലാ സെല്ലുകളും ഒരുമിച്ച് ആ പുറത്തുനിന്ന് വന്ന ആ അണുക്കളെ അറ്റാക്ക് ചെയ്യും, ഒരുമിച്ച് അറ്റാക്ക് ചെയ്യും.
അങ്ങനെ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ അവൻ പുറത്തുനിന്ന് വന്ന രോഗാണുക്കൾ നിഷ്പ്രഭമാവും, ആധിപത്യം ഉറപ്പിക്കാൻ പറ്റില്ല. എന്നാൽ ഭയമുള്ളപ്പോൾ ഈ സെല്ലുകളുടെ യോജിച്ചുള്ള പ്രവർത്തനം നിലയ്ക്കും, അവർ ഛിന്ന ഭിന്നമാകും. അപ്പം ആ യോജിച്ചുള്ള പ്രവർത്തനം നിലയ്ക്കുമ്പോൾ പുറമേന്ന് വരുന്ന ശക്തികൾക്ക് നമ്മളെ കീഴടക്കാനായിട്ട് പറ്റും. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ? സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഓരോ സെല്ലുകളും പരസ്പരം സ്നേഹിക്കും. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ ആണ്. നിങ്ങളൊരു പക്ഷേ പുസ്തകത്തിലൊന്നും കാണുകയില്ല. എനിക്ക് തമ്പുരാൻ വെളിപ്പെടുത്തി തന്ന ഒരു കാര്യമാണ്. സ്നേഹിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾ പരസ്പരം സ്നേഹിക്കും. വലത്തെ കൈ ഇടത്തെ കൈ സ്നേഹിക്കും, വലത്തെ കണ്ണ് ഇടത്തെ കണ്ണിനെ സ്നേഹിക്കും. പരസ്പരം അവയവങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു നല്ല കോർഡിനേഷൻ ഉണ്ടാവും, പരസ്പര സ്നേഹം ഉണ്ടാവും. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് നടക്കും. നമുക്ക് ആരോടെങ്കിലും വെറുപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മറിച്ചാണ് സംഭവിക്കുക. അതിലേക്ക് ഞാൻ അടുത്ത ദിവസം കടന്നു വരാം. അപ്പോൾ ഈ നിയമമാണ് ആദ്യം പറയുന്നത്, നിങ്ങൾ ഫിയർ not. അപ്പോൾ ഭയം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾ പേടിച്ച് നിൽക്കും. അവ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യില്ല, ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി നിൽക്കും. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന രോഗാണുക്കൾ ആധിപത്യം സ്ഥാപിക്കും. അങ്ങനെയാണ് ഈ ഭയമുള്ള കുട്ടിക്ക് രോഗം വരാൻ ഇടയായത്, മറ്റേ ആൾക്ക് വരാതിരുന്നതോ. നമ്മളെന്ത് ഭയപ്പെടുന്നുവോ അത് നമുക്ക് വന്ന് ഭവിക്കും. ജോബിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഞാൻ ഭയപ്പെട്ടത് എനിക്ക് വന്ന് ഭവിച്ചു. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭയം പാടില്ല. ഭയമുണ്ടായാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറാണ് ആദ്യം നഷ്ടപ്പെടുന്നത്. രണ്ടാമത്, നമുക്ക് ഒരു സ്റ്റാമറിങ് വരും. ചിലപ്പോൾ ചിലർക്കൊക്കെ സാധാരണ നിലയിൽ ഒരു സ്റ്റാമറിങ്ങും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തി ഭയത്തിന് അടിമയായാൽ അയാൾക്കൊരു ചെറിയ വിക്കൽ വരും. ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനായിട്ട് കഴിയില്ല. അതിന് കാരണം ആശയങ്ങൾ ഇങ്ങോട്ട് വരാത്തതാണ്.
അപ്പോൾ ഭയം വരുമ്പോൾ ബ്രെയിനിൽ എന്തോ ചേഞ്ചസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ചില തടസ്സങ്ങളൊക്കെ അവിടെ, ബ്ലോക്കുകളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വിക്കലില്ലാത്തൊരു വ്യക്തിക്ക് വിക്കൽ വരാം. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, ഇത് വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അതുപോലെ ചിലപ്പോൾ കൈ വിറയ്ക്കും, ഭയം വരുമ്പോൾ വിറയൽ വരും. ഒരു തമാശയ്ക്ക് ഇങ്ങനെ പറയും, ധൈര്യം കൊണ്ടൊരു വിറ എന്ന് പറയും. വിറയ്ക്കുന്നുണ്ട്, അതെനിക്ക് ധൈര്യം വന്നപ്പോഴാ എന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. ധൈര്യം കൊണ്ട് വിറയ്ക്കുക അല്ല, ഭയം കൊണ്ടാണ്. ഭയം വരുമ്പോൾ ഒരു വിറയൽ വരും. ചിലപ്പോൾ ഭയം കൊണ്ട് വിയർക്കാൻ തുടങ്ങും. ചിലപ്പോൾ ബോഡി ടെമ്പറേച്ചർ താഴും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ബോഡി ടെമ്പറേച്ചർ താഴുക. എന്തിന് ചിലർ ഭയം കൊണ്ട് ബോധം കെട്ട് വീഴുക തന്നെ ചെയ്യും, ബോധം നഷ്ടപ്പെടും. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്നത്, ഈ ഭയം കൊണ്ട് ഒക്കെ സംഭവിക്കുന്നത് തലച്ചോറിൻ്റെ ഉള്ളിലെ ചില ചേഞ്ചസ് ആണെന്ന് ഓർക്കുക. അപ്പോൾ എപ്പോഴും ഭയമുള്ള ഒരാൾക്ക് ആ ചേഞ്ചസ് ഇങ്ങനെ സ്ഥായിയായി വരും. പഠിച്ചത് ഒന്നും ഓർമ്മ വരില്ല ഭയം വന്നാൽ. ഭയമുള്ളപ്പോൾ പഠിച്ചാൽ ഒന്നും കയറില്ല. ഇതൊക്കെ ഭയത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഭയപ്പെടരുത്. ഭയപ്പെടാതിരിക്കാനായിട്ട് ഒരു കാര്യം ബൈബിളിൽ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഒരു ഭാഗമല്ല, ഭയപ്പെടേണ്ട എന്ന് പറയുന്നിടത്തൊക്കെ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം എടുത്ത് കാണിക്കാം. രാത്രിയിൽ നിങ്ങൾക്ക് പുറത്ത് കിടക്കാനായിട്ട് ഭയമുണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങളുടെ അപ്പൻ അല്ലെങ്കിൽ അമ്മ, ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയം കുറയില്ലേ? ചിലപ്പോൾ ഭയം ഒട്ടും ഉണ്ടായില്ല എന്നും വരാം. അപ്പം അപ്പൻ കൂടെയുണ്ടെങ്കിൽ, അമ്മ കൂടെയുണ്ടെങ്കിൽ, ചേട്ടൻ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയം കുറവാണ്. ഇതുപോലെ തന്നെയാണ് ഒരു യാത്ര പോകണം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനൊരു ഭയം ഉണ്ടാവും. ഒരു കൂട്ടുകാരൻ, പരിചയമുള്ളൊരു കൂട്ടുകാരൻ, പോയി പരിചയമുള്ളൊരു കൂട്ടുകാരനുണ്ടെങ്കിൽ, ഇനി അയാൾക്ക് പരിചയമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരാൾ സപ്പോർട്ടുണ്ടെങ്കിൽ ഭയം കുറവായിരിക്കും. അതുകൊണ്ടാണ് കൂട്ടമായിട്ട് പോകുമ്പോൾ ധൈര്യം കൂടുന്നത്, എന്ത് തെറ്റും ചെയ്യാനുള്ള ധൈര്യം വരുന്നത്. വിദ്യാർത്ഥികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒറ്റയ്ക്കൊക്കെ അവർ നല്ലവരായിരിക്കും. പക്ഷെ ഒരു കൂട്ടുകൂടി കഴിയുമ്പോൾ തെറ്റുകൾ ചെയ്യാനുള്ള ധൈര്യം അവർക്ക് കൂടുകയാണ്.
ഒരാളുടെ സപ്പോർട്ട്, ധൈര്യം. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഞാൻ ചിത്രം കാണുന്നത് ഇതാണ്, ഒരു വിഷൻ. അത് പട്ടികൾ, വീട്ടിൽ പട്ടികളുണ്ടാവുമല്ലോ. ആ പട്ടികൾ വേറൊരു പട്ടി വരികയാണെങ്കിൽ കുരയ്ക്കും. പക്ഷെ ഓടിച്ചെല്ലില്ല, അങ്ങോട്ട് ഓടിച്ചെല്ലില്ല മിക്കവാറും. കുരച്ചിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. എന്നാൽ അതിൻ്റെ ഉടമസ്ഥൻ കൂടെയുണ്ട് എന്ന് വിചാരിക്കുക. ഉടമസ്ഥൻ കൂടെയുണ്ടെങ്കിൽ പട്ടിക്ക് നല്ല ശൗര്യമായിരിക്കും. വീട്ടിലാണെങ്കിൽ പട്ടി നല്ല ശൗര്യം കാണിക്കും. അതൊക്കെ വീട്ടുമിടുക്കെന്ന് പറയും. അതായത് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ധൈര്യം ഉണ്ടാകും. എപ്പോഴും നമ്മുടെ അപ്പനോ അമ്മയോ ചേട്ടനോ നമ്മുടെ കൂടെ ഉണ്ടാകുമോ? ഉണ്ടാകില്ല. പക്ഷേ എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ഒരു വ്യക്തിയുണ്ട്. അതാണ് സർവശക്തനായ ദൈവം. ഞാൻ സർവശക്തനായ ദൈവം എന്ന് പ്രത്യേകം ഊന്നൽ കൊടുത്ത് പറയുകയാണ്. നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി എന്തുമാകട്ടെ, നിങ്ങൾക്ക് ഭയം തോന്നുന്ന പ്രതിസന്ധി എന്തുമാകട്ടെ, അതിനെ തരണം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശക്തി ഉണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് ഭയം തോന്നുകയില്ല. പരീക്ഷ എഴുതാനിരിക്കുമ്പോൾ ഭയം വരും, പരീക്ഷയ്ക്ക് പോകുമ്പോൾ തന്നെ ഭയം വരും. ആ ഭയം, കുട്ടികളിലുള്ള ആ ഭയം മാറ്റിക്കളയുന്നതിന് പല മാർഗങ്ങളുള്ളത്. ഒന്ന്, തമ്പുരാൻ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം ആ കുട്ടിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതൊന്ന്, ആ കുട്ടി പരീക്ഷയ്ക്ക് പോകുമ്പോൾ അപ്പൻ, അമ്മ, ആരെങ്കിലും ഒരാളല്ലെങ്കിൽ രണ്ടുപേരും അവരുടെ തലയിൽ കൈവച്ച്, ഈ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. ഇവൻ്റെ ഭയമുള്ള മേഖല ഏതാണോ ആ മേഖല പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരുടെ മനസ്സിൽ ധൈര്യം വരുന്നത് മനസ്സിലാണല്ലോ, മസിലിലല്ല, മനസ്സിലാണ്. ധൈര്യമെന്ന് പറയുന്നത് മസിലിലല്ല, പിന്നെയോ മനസ്സിലാണ്. അപ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവൻ്റെ മനസ്സിൽ ധൈര്യം വരികയാണ്.
എന്നും കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഇതുപോലെ അപ്പനും അമ്മയും അടുത്ത് നിന്ന് കുഞ്ഞിനെ പ്രാർത്ഥിച്ചൊരുക്കി പരീക്ഷയ്ക്ക് വിടാൻ സാധ്യമല്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്. ചിലപ്പോൾ അപ്പനും അമ്മയും ഉണ്ടാവില്ല, മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ വേറെ പിരിഞ്ഞ് നിൽക്കുകയാവാം, അല്ലെങ്കിൽ അപ്പൻ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അമ്മ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഇൻ്റർസെഷൻ, ഒരു മധ്യസ്ഥ പ്രാർത്ഥന, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് മാതാപിതാക്കളില്ലാത്ത അല്ലെങ്കിൽ അവർ തമ്മിൽ യോജിപ്പില്ലാത്ത അവസ്ഥയിൽ അവർക്ക് കൂടി വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ മകന് കൂടുതൽ ശക്തി ലഭിക്കും. പരീക്ഷ എല്ലാ ചോദ്യങ്ങളും നന്നായി ചെയ്യാനായിട്ട് കഴിയും. അല്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഒരു കടലാസിലെഴുതി പോക്കറ്റിലിട്ടാൽ മതിയോ? പോരാ. കടലാസിലെഴുതി പോക്കറ്റ്, ദൈവം എൻ്റെ പോക്കറ്റിലുണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടെന്നോ എഴുതി പോക്കറ്റിലിട്ടതുകൊണ്ട് കാര്യമില്ല. പിന്നെയോ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്കൊരു അവബോധം ഉണ്ടാവണം. ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഫീലിംഗ് ഉണ്ടാവണം, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഫീലിംഗ്. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടും. അതിനെന്താ മാർഗം? ഓരോ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറയണം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറയണം. ചില കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് മടി കാണിക്കും. എന്താ കാരണം എന്നറിയാമോ? ചിലപ്പോൾ നാളെ പഠിച്ചു വരണം, ചോദ്യം ചോദിക്കുമെന്ന് മാഷ് പറഞ്ഞിട്ടുണ്ടാവും. അവനാണെങ്കിൽ പഠിച്ചിട്ടില്ല. ചിലപ്പോൾ ശിക്ഷിക്കുന്ന ഒരു അധ്യാപകനാവാം, അപ്പം ക്ലാസ്സിൽ പോകാനായിട്ട് പേടിയുണ്ടാവും. ചിലപ്പോൾ കൂട്ടുകാർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാം, കളിയാക്കാം, ഉപദ്രവിക്കാം. നമ്മൾ ഇപ്പോഴത്തെ മോഡേൺ ലാംഗ്വേജിൽ റാഗിങ് എന്ന് പറയും. അങ്ങനെ റാഗ് ചെയ്യുന്നുണ്ടാവാം. ഇതൊക്കെ ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആ കുട്ടിക്ക് സ്കൂളിൽ പോകാനായിട്ട് മടിയുണ്ടാവും. ഇതൊക്കെ ഞാനൊരു സ്റ്റേജിലൊരു എനിക്കൊരു അനുഭവം ഉണ്ടായത് ഇതാണ്. ഒരു കുട്ടി ഒരു ഫങ്ഷൻ നടക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് സ്റ്റേജിൽ കയറി പ്രസംഗിക്കണം എന്ന്, അങ്ങനെ പ്രസംഗിക്കാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്ത് ആ സമയമായപ്പോൾ ആ കുട്ടി കുറച്ച് കഴിയട്ടെ, എനിക്ക് ഭയമാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ ഭയം എന്തായിരിക്കും? ആളുകൾ എന്ത് വിചാരിക്കാവോ, എനിക്ക് തെറ്റ് പറ്റുമോ എന്നൊക്കെയുള്ള ആ ഭയമാണ്. ഭയപ്പെടുന്നതെന്തോ അത് നമുക്ക് വന്ന് ഭവിക്കും. ഭയം നമ്മുടെ പെർഫോമൻസിനെ മോശമാക്കും. എല്ലാ കാര്യങ്ങളും നന്നായി പെർഫോം ചെയ്യാൻ നമുക്ക് കഴിയും. പരീക്ഷ എഴുതുകയായാലും ഫുട്ബോൾ കളിക്കുകയായാലും ഹൈ ജമ്പ് ചാടുകയായാലും ഒരു എസ്സേ എഴുതുകയാണെങ്കിലും ഒക്കെ ഒരു ഡാൻസ് ചെയ്യുകയാണെങ്കിലും എപ്പോഴും എല്ലാ പെർഫോമൻസും അതിൻ്റെ ഏറ്റവും അത്യുച്ച കോടിയിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. ബൈബിളിൽ 365 പ്രാവശ്യം 66 പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്നാൽ ചില സ്ഥലങ്ങളിൽ ദൈവത്തെ ഭയപ്പെടണം എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവത്തെ ഭയപ്പെടണം എന്ന് എഴുതിയിട്ടുള്ളത് എന്തർത്ഥത്തിലാണ്? ഒരു പോലീസുകാരനെ ഭയപ്പെടണം മാതിരി ദൈവത്തെ ഭയപ്പെടണം എന്നാണോ? അതോ വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു അധ്യാപകനെ ഭയപ്പെടുന്ന മാതിരി അധ്യാപകൻ അടിക്കും എന്ന് വിചാരിച്ച് ഭയപ്പെടുന്നത് പോലെ ദൈവത്തെ ഭയപ്പെടണമെന്നാണോ എൻ്റെ അർത്ഥം? അല്ല. ദൈവത്തെ ഭയപ്പെടണമെന്ന് പറയുന്നത് വേറെ ഒരു അർത്ഥത്തിലാണ്. അർത്ഥം ഇതാണ്: എൻ്റെ ഈ പ്രവൃത്തി മൂലം ഞാൻ ദൈവത്തിൻ്റെ സ്നേഹകരവലയത്തിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ള ഭയമാണ്. ആ ഭയം നല്ല ഭയമാണ്. അപ്പോൾ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുകയാണ്, ഇത് ദൈവത്തിന് ഇഷ്ടമാവുമോ? എന്തിന് കുറച്ചും കൂടിയും ഇറങ്ങി വന്ന് ഇത് എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമാകുമോ, ഇതെൻ്റെ മാഷിന് ഇഷ്ടമാകുമോ, എൻ്റെ ടീച്ചർക്ക് ഇഷ്ടമാകുമോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് ഇഷ്ടമാകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാമെന്ന് ഞാൻ പറയാണ്. നിങ്ങളുടെ അപ്പനും അമ്മയും ഇതറിഞ്ഞാൽ അവർ ദുഃഖിക്കോ അതോ അവർക്ക് ഇഷ്ടമാകുമോ? എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ദൈവത്തിന് ഇഷ്ടമാകുമോ? എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനത് ചെയ്യുന്നത് മൂലം എൻ്റെ അധ്യാപകൻ്റെ സ്നേഹകരവലയത്തിൽ നിന്ന് ഞാൻ വിട്ടുപോകുമോ? എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്നേഹകരവലയത്തിൽ നിന്ന് ഞാൻ വിട്ടുപോകുമോ? എൻ്റെ തമ്പുരാൻ്റെ സ്നേഹകരവലയത്തിൽ നിന്ന് ഞാൻ വിട്ടുപോകുമോ എന്ന് ആലോചിക്കുക. വിട്ടുപോകുമെന്നാണ് ഉത്തരമെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ ചെയ്യാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്, ഭാഗ്യവാന്മാരാണ്. വിശുദ്ധ ബൈബിളിൽ അങ്ങനെ രണ്ട് സ്ഥലം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തെ ഭയപ്പെടുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം. ദൈവം ശിക്ഷിക്കുമെന്നുള്ള ഭയമല്ല, എൻ്റെ ഈ പ്രവൃത്തി മൂലം എൻ്റെ ദൈവം നമ്മളെ ശിക്ഷിക്കുന്നവനല്ല, രക്ഷിക്കുന്നവനാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എൻ്റെ ഈ പ്രവൃത്തി മൂലം ഞാൻ ദൈവത്തിൻ്റെ സ്നേഹകരവലയത്തിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ള ഭയം. ഈ രണ്ട് സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് 128-ാം സങ്കീർത്തനമാണ്. അത് നിങ്ങൾ എന്നും വായിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയും. ഞാൻ എന്നും വായിക്കുന്നതാണ്, എന്നാലും ബൈഹാർട്ട് അറിയില്ല. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ബൈബിളിൽ പറയുന്നത് ലോട്ടറി അടിച്ചവൻ ഭാഗ്യവാനെന്നല്ല. ദൈവത്തെ ഭയപ്പെടുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവൻ്റെ ലക്ഷണങ്ങൾ ഇതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തെ ഭയപ്പെടും. ഒരു തെറ്റ് ചെയ്യാൻ നിങ്ങൾ ഭയപ്പെടും. അതിൻ്റെ ഫലങ്ങൾ രണ്ടാം തിരുവചനം, നിൻ്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. നമ്മൾ അധ്വാനിച്ചിട്ട് പലപ്പോഴും ഫലം അനുഭവിക്കാൻ പറ്റണില്ല. ദൈവത്തെ ഭയപ്പെടുന്നവന് അത് ലഭിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിൻ്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇപ്പോൾ ഓർമ്മ വരുന്നത് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഉത്തമയായ ഭാര്യയുള്ളവൻ ഭാഗ്യവാൻ. ആർക്കാണ് അവനെ കിട്ടുക എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് അവൾ. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലീവ് തൈകൾ പോലെയും. മക്കളൊക്കെ നല്ല അനുസരണമുള്ള ഫലം പുറപ്പെടുവിക്കുന്ന അധ്വാനികളായ മക്കളായിരിക്കും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. ദൈവത്തെ ഭയപ്പെടുന്നതിനെക്കുറിച്ച് സങ്കീർത്തനം 128 എഴുതിയിട്ടുള്ള ഭാഗമാണ് ഞാൻ വായിച്ചത്. ഞാൻ എന്നും വായിക്കുന്ന ഒരു ഭാഗമാണ്. ഇതുപോലെ ഒരു ഭാഗവും കൂടിയുണ്ട്. അത് സങ്കീർത്തനം 34 9-ാമത്തെ തിരുവചനം. അവിടുത്തെ ഭയപ്പെടുവിൻ, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അതിൻ്റെ താഴെയുള്ള വരി എഴുതിയിരിക്കുന്ന ശ്രദ്ധിക്കണം നിങ്ങൾ. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, പക്ഷേ കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഒരു കാട്ടിൽ ഇര ഉണ്ടെങ്കിൽ അത് സിംഹത്തിന് കിട്ടും. സിംഹത്തിൻ്റെ കൂട്ടിലെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആ ഇര കടിച്ചു കൊണ്ടുവന്ന് കൂട്ടിലിട്ട് കൊടുത്ത് സിംഹം പുറത്ത് കാവലിരിക്കും.
അത്രയും ഉറപ്പാണ് സിംഹക്കുട്ടിക്ക് ഭക്ഷണം കിട്ടുമെന്നുള്ളത്. ഇനി അതുപോലും സംഭവിച്ചേക്കാം, അതുപോലെ ഇല്ലാതെ കിട്ടാതെ വന്നേക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നുള്ള ആ തിരുവചനം ഓർക്കുക. അപ്പോൾ ആരെയും ഭയപ്പെടരുത്, ഒന്നിനെയും ഭയപ്പെടരുത്. അത് നമ്മുടെ പെർഫോമൻസ് കുറയ്ക്കും. എന്നാൽ നമ്മൾ ദൈവത്തെ ഭയപ്പെടണം. ദൈവം ശിക്ഷിക്കുമെന്നുള്ള ഭയമല്ല, ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഭയം എൻ്റെ ഈ പ്രവൃത്തി മൂലം. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.